സംസ്ഥാന സർക്കാരിന്റെയും മന്ത്രി റോഷി അഗസ്റ്റിന്റെയും നഗരസഭയുടെയും വഞ്ചനയിൽ കഴിയുന്ന 30ഓളം കുടുംബങ്ങളുണ്ട് ഇടുക്കി കട്ടപ്പന കല്ലുകുന്നിൽ. 2018ലെ മഹാപ്രളയത്തിൽ തകർന്ന റോഡ് പുനർനിർമ്മിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 45 ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നാളിതുവരെ ആരംഭിച്ചിട്ടില്ല. 7 വർഷമായി ദുരിതത്തിൽ കഴിയുന്ന ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ആരും തയ്യാറായില്ല എന്നാണ് ഇവർ പറയുന്നത്.
തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ പുതിയ വാഗ്ദാനങ്ങളുമായി എത്തുന്ന നേതാക്കളെ കാണാനിരിക്കുകയാണ് കല്ലുകുന്നുകാർ. 7 വർഷമായി തങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് എന്ത് പരിഹാരം കണ്ടുവെന്ന ചോദ്യവുമായി 2018 പ്രളയത്തിലാണ് 48ഓളം കുടുംബങ്ങളുടെ ഏക സഞ്ചാരമാർഗമായിരുന്ന റോഡ് പൂർണ്ണമായും ഇടിഞ്ഞു പോയത്. പ്രഖ്യാപനവുമായി മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെ സ്ഥലം സന്ദർശിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 45 ലക്ഷം രൂപയും അനുവദിച്ചു. എന്നാൽ ഒരു നടപടിയും പിന്നീടുണ്ടായില്ല.
ഇത് ശരിക്കും പറഞ്ഞാൽ 2018 പ്രളയത്തിൽ പോയതാണ് ഈ റോഡ്. ഈ റോഡിന്റെ അപ്പുറ സൈഡും ഈ രണ്ട് അറ്റങ്ങളും ടാറിങ്ങും കോൺക്രീറ്റും വന്നേക്കുന്നതാണ്. ഈ റോഡ് പോയി കഴിഞ്ഞിട്ട് റോഡിന് വേണ്ടി പൈസ അനുവദിച്ചു, 45 ലക്ഷം രൂപ അനുവദിച്ചേക്കുന്നത്. ആ അനുവദിച്ച പൈസ കൊണ്ട് ഇത് പണിയാനായിട്ട് കോൺട്രാക്ട് എടുക്കാനായിട്ട് ആൾക്കാർ ആരും ഇതുവരെയായിട്ട് മുന്നിട്ട് ഇറങ്ങിയിട്ടുമില്ല, വന്നിട്ടുമില്ല. ഇതിനെക്കുറിച്ചുള്ള ബാക്കിയുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കറിയത്തില്ല, നമ്മളാരും പറഞ്ഞിട്ടുമില്ല. ഈ പൈസ വന്ന പൈസ ലാപ്സായി പോയെന്നാണ് ഇവർ പറയുന്നത്.
വീട്ടിലേക്കുള്ള അവശ്യ സാധനങ്ങൾ എത്തിക്കാൻ പോലും ഇവിടുത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള വീടുകളുടെ നിർമ്മാണം പോലും മുടങ്ങി.
അപ്പം ഞങ്ങൾ കല്ലൂന്നിന് മോളുവശം വാടകയ്ക്ക് പോയി താമസിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. സർക്കാരിൽ നിന്ന് 4 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട് നമുക്ക് വീട് വെക്കാനായിട്ട്. വീട് വാർത്ത് വന്നപ്പോൾ തന്നെ 4 ലക്ഷം അല്ല, 6.75 ലക്ഷം രൂപയായി. ഇനി ഞങ്ങൾ ഇപ്പോൾ കടത്തിലുമായിട്ടിരിക്കുകയാണ്.
നിരവധി പരാതികളും നിവേദനങ്ങളും നൽകിയെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. റോഡില്ലാത്തതിനാൽ പല കുടുംബങ്ങളും വീട് ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു.
ഇവിടെ ഏതാണ്ട് 40ഓളം കുടുംബങ്ങളുള്ളതായിരുന്നു. 2018 മഹാപ്രളയത്തിൽ ഈ റോഡ് ഒന്നാകെ ഒലിച്ചു പോയി കഴിഞ്ഞപ്പോൾ 12ഓളം കുടുംബങ്ങൾ സ്വന്തം വീട് സ്ഥലമെല്ലാം ഉപേക്ഷിച്ച് വാടകയ്ക്ക് പോയിരിക്കുകയാണ്.
റോഡ് നിർമ്മാണം വൈകുന്ന സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നാണ് പ്രദേശവാസികൾ നൽകുന്ന മുന്നറിയിപ്പ്.
ബഹിഷ്കരിക്കണമെങ്കിൽ അത് വേണമെങ്കിലും ചെയ്യും ഞങ്ങൾ. ഇനി ഞങ്ങൾ ആ രീതിയിൽ മുമ്പോട്ട് പോകും. ഒരു കാരണവശാലും ഞങ്ങളെ 7 വർഷക്കാലം ഞങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരുന്നു എല്ലാ ഭരണാധികാരികളും. ഇപ്പൊ അങ്ങനെയില്ല, ഞങ്ങൾക്കിത് സമര നടപടികളാലും മുമ്പോട്ട് പോകും.
പുതിയ എസ്റ്റിമേറ്റ് പ്രകാരം റോഡ് നിർമ്മിക്കാനായി 1 കോടി 27 ലക്ഷം രൂപ വേണ്ടിവരുമെന്നാണ് കരുതുന്നത്. ഈ തുക ആരനുവദിക്കുമെന്ന ചോദ്യത്തിന് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പ്രതിനിധികളും കൈമലർത്തുകയാണ്. ജനം, ഇടുക്കി.